തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം നടന്നു. എടമുട്ടം സൊസൈറ്റി പരിസരത്ത് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വാട്ടർ കിയോസ്ക് നിർമ്മിച്ചത്. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ബ്ലോക്ക് മെമ്പർമാർ ആയ വസന്ത ദേവലാൽ, ജൂബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ പ്രഹർഷൻ, അജ്മൽ ഷെരീഫ്, മണി ഉണ്ണികൃഷ്ണൻ, സൊസൈറ്റി പ്രസിഡന്റ് ടി യു ഉദയൻ, പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മളുടെ അവിടെ അധികം കുടിവെള്ള പ്രശ്നം നേരിടുന്നുണ്ടെങ്കിലും നമ്മൾക്കൊരു കുടിവെള്ളത്തിന്റെ ക്ഷാമം കുറച്ച് ദിവസങ്ങളിലായിട്ട് നേരിടുന്ന ഒരു ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അതായത് വെള്ളം കിട്ടുന്നുണ്ടെങ്കിലും കുടിക്കാനുള്ളൊരു വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ജലസേചന പദ്ധതികൾ ചെറുതായിട്ടുള്ളത് മിനി കുടിവെള്ള പദ്ധതികളായിട്ടുള്ളൊരു മാർഗമാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അതിന് വേണ്ടിയിട്ടാണ് വാട്ടർ കിയോസ്കുകളും അതുപോലെ തന്നെ വാട്ടർ എടിഎമ്മുകളും ത്രിതല പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടിയിട്ട് സർക്കാർ സംവിധാനത്തിലൂടെ നടപ്പിലാക്കുന്നത്.